കോട്ടക്കലിൽ വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന 3 വയസ്സുകാരിയെ തെരുവുനായ ആക്രമിച്ചു. കടുത്തേടത്ത് സ്വാലിഹിന്റെ മകൾ ഫാത്തിമ സെന്നയ്ക്കാണ് പരുക്കേറ്റത്. തെരുവുനായ ആക്രമണത്തിന്റെ CCTV ദൃശ്യം 24-ന് ലഭിച്ചു. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, വീട്ടുമുറ്റത്ത് വെച്ച് ആണ് ഈ തെരുവുനായ കുഞ്ഞിനെ ആക്രമിച്ചത്. കുഞ്ഞിന്റെ അമ്മ ആണെന്ന് തോന്നുന്നു ഓടി വന്ന് തെരുവുനായ ഓടിക്കുന്നുണ്ടല്ലേ? ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ മേഖലയിലൊക്കെ തെരുവുനായ ശല്യമുള്ള സ്ഥലമാണോ? കുഞ്ഞിന്റെ ദേഹത്ത് 10ഓളം മുറിവുകളുണ്ട് എന്ന് പറയുന്നു. എങ്ങനെയാണ് കുഞ്ഞിന്റെ ആരോഗ്യനില?
അനുജ, നിലവിൽ കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ്. കുഞ്ഞിന്റെ കഴുത്തിനും തലക്കും ചെവിക്കുമാണ് ആഴമേറിയ മുറിവുകൾ ഉള്ളത് എന്നുള്ളതാണ് രക്ഷിതാക്കൾ അറിയിച്ചിട്ടുള്ളത്. 10ഓളം മുറിവുകളാണ് കുഞ്ഞിന്റെ ദേഹത്തുള്ളത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്ന് ഉച്ചയോട് കൂടിയാണ് ഈ കോട്ടക്കലിൽ ഈ തെരുവുനായ ആക്രമണം ഉണ്ടാകുന്നത്. പണിക്കർക്കുണ്ട് കറുത്തേടത്ത് സോലിഹിന്റെ മകൾ ഫാത്തിമ സെന്ന മെഹക്ക് എന്ന് പറയുന്ന 3 വയസ്സുകാരിയെയാണ് തെരുവുനായ ആക്രമിച്ചിരിക്കുന്നത്. വീടിന്റെ മുറ്റത്ത് ഈ കുഞ്ഞ് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് പിൻഭാഗത്തു നിന്നും തെരുവുനായ എത്തുകയും ഏതാനും സെക്കൻഡുകൾ ഈ കുഞ്ഞിനെ തെരുവുനായ കടിച്ചു നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ ചെവിക്കാണ് കാര്യമായി തന്നെ ഈ നായ കടിക്കുകയും അല്പ സെക്കൻഡ് അത് ഹോൾഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ കുഞ്ഞിന്റെ അമ്മയും മറ്റൊരു സ്ത്രീയും ബഹളം വെച്ച് ഓടി വന്നുകൊണ്ടാണ് കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഈ ഭാഗത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമാണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആദ്യം കുഞ്ഞിനെ മലപ്പുറം ബ്ലോക്ക് ആശുപത്രിയിലേക്കും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കുഞ്ഞിനെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ശക്തമായ നടപടി തെരുവുനായയുമായി ബന്ധപ്പെട്ട് വേണമെന്നുള്ളതാണ് ഈ രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. കാരണം വീട്ടുമുറ്റത്തടക്കം തെരുവുനായ ആക്രമണം നടക്കുമ്പോൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇറക്കുക, കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് മദ്രസയിലേക്കും സ്കൂളിലേക്കും കൊണ്ടുപോകുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് രക്ഷിതാക്കൾ പ്രത്യേകമായും ഉയർത്തി കാണിക്കുന്നത്. അനുജ.
മലപ്പുറം കോട്ടക്കലിലാണ് വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന 3 വയസ്സുകാരിയെ തെരുവുനായ ആക്രമിച്ചത്. സ്വാലിഹിന്റെ മകൾ ഫാത്തിമ സന്നയ്ക്ക് പരുക്കേറ്റു. ദേഹത്ത് 10ഓളം മുറിവുകളുണ്ട്. പക്ഷേ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടാനില്ല എന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. CCTV ദൃശ്യത്തിൽ അത് വ്യക്തമാണ്, ഏത് തരത്തിലേക്കാണ് ആക്രമണം ഉണ്ടായതെന്ന്. പിന്നീട് കുഞ്ഞിന്റെ അമ്മയും മറ്റൊരു സ്ത്രീയും കൂടി വന്ന് ഈ തെരുവുനായെ ഓടിച്ചു കളയുകയായിരുന്നു. സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.